അൾത്താരയുടെ ആനന്ദമായി, ആത്മീയതയുടെ അലിവായി, ആരാധനയുടെ അനുഭൂതിയായി അജഗണങ്ങൾക്ക് അജപാലക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ശിശുമലയുടെ സ്വന്തം ബിജു മാവറ അച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.
കൊറോണ എന്ന മഹാമാരിയുടെ പ്രതിസന്ധികളെ അതിജീവിച്ച് ശിശുമല ഇടവകയെ നയിച്ച മുൻ വികാരി ജോസ് കൊട്ടാരത്തെ അച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിച്ച് ശിശുമല ഇടവകയെ വിജയത്തിലേറ്റിയ പ്രിയ ബഹുമാനപ്പെട്ട സജി കോട്ടയിൽ അച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
പുതിയൊരു ദേവാലയം എന്ന ഇടവക അംഗങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പ്രാർത്ഥനാ ചൈതന്യത്തോടെ ശിശുമല ഇടവകാംഗങ്ങളോടൊപ്പം ആയിരുന്ന ഏറെ പ്രിയപ്പെട്ട ജോസ് കളപ്പുര അച്ഛന് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസകൾ.
തനിക്ക് ലഭിച്ച ആത്മീയവരദാനങ്ങൾ വചനപ്രഘോഷണത്തിലൂടെ പങ്കുവച്ച് ഇടവകാംഗങ്ങളെ ആത്മീയ ചൈതന്യത്തിൽ നിറച്ച ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ പുത്തമ്പുര അച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
ശിശുമല ഇടവകയുടെ ചിരകാല സ്വപ്നമായ വൈദിക മന്ദിരം പണി കഴിപ്പിച്ച പ്രിയപ്പെട്ട മാത്യു പെരുമാട്ടിക്കുന്നേൽ അച്ഛന് സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
യുവജനങ്ങൾക്ക് ഊർജവും ആവേശവും പകർന്നു നൽകി കെ സി വൈ എം പ്രസ്ഥാനത്തിലൂടെ ഇടവകയെ ശക്തമായി നയിച്ച സെബാസ്റ്റ്യൻ കീഴേത്തച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.
ആത്മീയത അജപാലകരെ പ്രഘോഷിക്കുകയും ഉയർത്തുകയും ചെയ്ത ബഹുമാനപ്പെട്ട കുര്യൻ മണിക്കുറ്റി അച്ഛന് ആശംസകൾ നേരുന്നു.
ജ്ഞാനത്താലും അനുകമ്പയാലും ഇടവക ജനങ്ങളുടെ ആത്മീയ യാത്രയിൽ ഒരു വഴികാട്ടിയായിരുന്ന പ്രിയപ്പെട്ട ജോൺ തലച്ചിറ അച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ.
ഏഴു വർഷക്കാലം ശിശുമല ഇടവകയെ നയിച്ച പ്രിയപ്പെട്ട ജോസഫ് വള്ളോപ്പള്ളി അച്ഛന് വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി ദിനത്തിന്റെ ആശംസകൾ.
ഇടവകയിൽ വിശ്വാസ പരിശീലനത്തിനായി മനോഹരമായ സൺഡേ സ്കൂൾ നിർമ്മാണത്തിന് മുൻകൈയെടുത്ത ജോസഫ് പിണക്കാട്ടച്ഛന് വൈദിക ദിനത്തിന്റെ ആശംസകൾ.
സ്നേഹം കൊണ്ടും സാഹോദര്യം കൊണ്ടും ശിശുമല ഇടവകയെ ഒന്നിച്ചു നിർത്തിയ ജോർജ് വടക്കേപ്പറമ്പിലച്ഛന് വിയാനി ദിനത്തിന്റെ ആശംസകൾ.